Welcome to movie brand. Mini screen പ്രേക്ഷകർക്കും ബിഗ് സ്ക്രീൻ പ്രേക്ഷകർക്കും ഒരുപോലെ പ്രിയപ്പെട്ട താരമാണ് swasika. അഭിനേത്രി എന്നതിനേക്കാൾ ഉപരി നല്ലൊരു നർത്തകി കൂടിയാണ് swasika. സിനിമകളിലൂടെയാണ് താരം ക്യാമറയ്ക്ക് മുന്നിൽ എത്തുന്നതെങ്കിലും സീരിയലുകളിലൂടെയാണ് താരം ശ്രദ്ധിക്കപ്പെടുന്നത്. സീത എന്ന പരമ്പരയിലൂടെയാണ് swasika പ്രേക്ഷകരുടെ പ്രിയങ്കരിയാവുന്നത്. താരത്തിന്റെ വിവാഹം എപ്പോഴും സോഷ്യൽ മീഡിയയിലെ ചർച്ചാ വിഷയമാണ്. അടുത്തിടെ താരം ഉണ്ണി മുകുന്ദനുമായി പ്രണയത്തിലാണെന്ന തരത്തിലും വാർത്ത പരന്നിരുന്നു. ഇതിനോട് നടി പ്രതികരിച്ചിരുന്നു. കേട്ടിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും രസകരമായി തോന്നിയ മികച്ച അഭ്യൂഹം ഏതാണ് എന്ന ചോദ്യത്തോടെയാണ് swasika പ്രതികരിച്ചത്. താൻ ഉണ്ണിമുകുന്ദനെ കല്യാണം കഴിക്കാൻ പോകുന്നുവെന്ന കാര്യമാണ് തമാശയായി തോന്നിയത് എന്നാണ് swasika പറയുന്നത്. കുറെ നാളുകളായി ഞാൻ അടുപ്പിച്ച് കേട്ട അഭ്യൂഹം ഞാൻ ഉണ്ണിമുകുന്ദനെ കല്യാണം കഴിക്കാൻ പോകുന്നു, ഞങ്ങൾ ഇഷ്ടത്തിലാണ് എന്നുള്ളതാണ്. അത് എനിക്ക് നല്ല തമാശയായിട്ടുള്ള അഭ്യൂഹമായി തോന്നി എന്നാണ് swasika പറയുന്നത്. എന്നാൽ ഇപ്പോഴിതാ swasika തന്റെ വരനെ പരിചയപ്പെടുത്തിയിരിക്കുകയാണ്. നടനും മോഡലുമായ പ്രേം ജേക്കബാണ് സ്വാസികയുടെ വരൻ. നിരവധി ടെലിവിഷൻ പരമ്പരകളിൽ അഭിനയിച്ചിട്ടുള്ള പ്രേം മോഡലിംഗിൽ സജീവമാണ്. മലയാളത്തിന് പുറമെ തമിഴ് പരമ്പരകളിലും പ്രേം ജേക്കബ് അഭിനയിച്ചിട്ടുണ്ട്. റിപ്പോർട്ടുകൾ പ്രകാരം സ്വാസികയുടെയും പ്രേമിന്റെയും പ്രണയ വിവാഹമാണ്. ജനുവരി 26-നാണ് വിവാഹം നടക്കുക. തിരുവനന്തപുരത്ത് വെച്ചായിരിക്കും വിവാഹം നടക്കുക. പിന്നാലെ 27-ന് കൊച്ചിയിൽ സുഹൃത്തുക്കൾക്കായി റിസപ്ഷനും ഒരുക്കും. സ്വാസികയും പ്രേമും നേരത്തെ മനം പോലെ മാംഗല്യം എന്ന പരമ്പരയിൽ ഒരുമിച്ച് അഭിനയിച്ചിരുന്നു. ഈ അടുപ്പമാണ് പ്രണയത്തിലേക്ക് എത്തിച്ചതെന്നാണ് കരുതപ്പെടുന്നത്. നേരത്തെ സ്വാസികയും പ്രേമും ഒരുമിച്ചുള്ള ഫോട്ടോഷൂട്ട് സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറിയിരുന്നു. തിരുവനന്തപുരം സ്വദേശിയാണ് പ്രേം. സ്വാസികയാകട്ടെ മൂവാറ്റുപുഴ സ്വദേശി. വിവാഹത്തെക്കുറിച്ചുള്ള സ്വാസികയുടെ വാക്കുകൾ കഴിഞ്ഞ ദിവസം വാർത്തയായി മാറിയിരുന്നു. തനിക്ക് വിവാഹം കഴിച്ച് ജീവിക്കാനാണ് ആഗ്രഹമെന്ന് swasika പറഞ്ഞിരുന്നു. കല്യാണം എന്തായാലും കഴിക്കണം, എനിക്കതിൽ നിർബന്ധമുണ്ട്. കല്യാണം കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണെന്നും swasika പറഞ്ഞിരുന്നു. കൂടെ എൻ്റെ ഒരാൾ വേണം, കല്യാണത്തെ എതിർക്കുകയോ പേടിക്കുകയോ ചെയ്യുന്ന ആളല്ല താനെന്നും swasika പറഞ്ഞിരുന്നു. തന്റെ കല്യാണത്തിന്റെ കാര്യങ്ങൾ നടക്കുന്നുണ്ട്, അറേഞ്ച്ഡ് മാരേജ് അല്ല, ലവ് മാരേജ് ആണെന്നും swasika വ്യക്തമാക്കിയിരുന്നു. അതേസമയം തനിക്ക് ലിവിങ് ടുഗദറിനോട് താല്പര്യമില്ലെന്നും swasika വ്യക്തമാക്കിയിരുന്നു. എനിക്ക് എൻ്റെ അച്ഛനും അമ്മയും കല്യാണം കഴിച്ചതുപോലെ തന്നെ ചെയ്യണമെന്നും swasika വ്യക്തമാക്കിയിരുന്നു. എൻ്റെ അമ്മൂമ്മ കല്യാണം കഴിച്ച രീതി അടിപൊളിയാണ്. രാത്രി കാലങ്ങളിലായിരിക്കും ചെക്കൻ അക്കരെ ആയിരിക്കും. അപ്പൂപ്പൻ പുഴ കടന്നു വരുമ്പോൾ അമ്മൂമ്മ നിലവിളക്ക് പിടിച്ച് കാത്തിരുന്നു. പണ്ട് നായർ തറവാടുകളിൽ അങ്ങനെയാണ് വിവാഹം നടന്നിരുന്നത്. ഇപ്പോൾ അങ്ങനെ വിവാഹമില്ലെന്നും swasika പറഞ്ഞിരുന്നു. ഈ രീതിയിൽ വിവാഹം ചെയ്യാൻ തനിക്ക് ആഗ്രഹമുണ്ടെന്നും swasika തുറന്നു പറഞ്ഞിരുന്നു. വിവാഹം കഴിഞ്ഞാലും അഭിനയിക്കാൻ താല്പര്യമുണ്ട്, പക്ഷെ ആളുകൾ ഇനി വിളിക്കുമോ ഇല്ലയോ എന്ന് അറിയില്ലെന്നും swasika പറഞ്ഞിരുന്നു. പിന്നാലെയാണ് താരത്തിന്റെ വിവാഹ വാർത്തയും പുറത്തു വരുന്നത്. അടുത്തിടെ തന്റെ അമ്മയുടെ മുത്തച്ഛൻ കടിച്ച പാമ്പിനെ തിരിച്ചു വിളിച്ച് വിഷം ഇറക്കിപ്പിച്ചിരുന്നുവെന്ന് swasika പറഞ്ഞിരുന്നു. അങ്ങനെ ചെയ്യുന്നത് മോശമാണെന്നും കുടുംബത്തിലെ കുട്ടികൾക്ക് ബുദ്ധിമാന്ദ്യം ഉണ്ടാകാൻ ഇത് കാരണമാകുമെന്നും swasika വീഡിയോയിൽ പറയുന്നുണ്ട്. അമ്മയുടെ മുത്തച്ഛൻ വിഷവൈദ്യനായിരുന്നു. പാമ്പ് കടിച്ചാൽ അതേ പാമ്പിനെ വിളിച്ചു വരുത്തി കടിച്ച വിഷം ഇറക്കിപ്പിച്ചിട്ടുണ്ട്.
അങ്ങനെ വിഷം ഇറങ്ങിപ്പോകും. യഥാർത്ഥ സംഭവമാണതൊക്കെ. എന്റെ വീട്ടിൽ നടന്നിട്ടുണ്ട്. പാമ്പ് തിരിച്ചു വരികയൊക്കെ ചെയ്യും. അമ്മയൊക്കെ നേരിട്ട് കണ്ടിട്ടുണ്ട്. പക്ഷേ അങ്ങനെ ചെയ്യുന്നത് ആ കുടുംബത്തിന് ദോഷമാണ്. പിന്നീടുള്ള തലമുറയിൽ ജനിക്കുന്ന കുട്ടികൾക്ക് ബുദ്ധിമാന്ദ്യം ഒക്കെ സംഭവിക്കുന്നതും ചർമ്മരോഗം വരുന്നതൊക്കെയും അതൊക്കെ കൊണ്ടാണ്. ഒരു പരിധി കഴിഞ്ഞപ്പോൾ അദ്ദേഹം അതൊക്കെ നിർത്തി. അമ്മ ഒരു 6ലൊക്കെ പഠിക്കുമ്പോഴാണ് സംഭവം എന്നും swasika പറഞ്ഞു. കടിച്ച പാമ്പ് തന്നെ വരുന്നുവെന്ന് എങ്ങനെ പറയുമെന്ന് ചോദിച്ചപ്പോൾ മറുപടി ഇങ്ങനെ: എന്തോ ആയിക്കോട്ടെ, പാമ്പ് തിരിച്ചു വരുന്നുണ്ടല്ലോ. ആരെയാണോ കടിച്ചത് ആ കടിച്ച ഭാഗത്ത് നിന്ന് വിഷം ഇറക്കി പാമ്പ് തിരിച്ചു പോകുന്നു. ആ സമയത്ത് നമ്മുടെ വീട്ടിലെ തൊഴുത്തൊക്കെ കത്തുമെന്നാണ് പറയുന്നത്. പറയുമ്പോൾ ആളുകൾ തള്ള് തമാശ എന്നൊക്കെ പറയും. പക്ഷേ അങ്ങനെ ഉണ്ടായിട്ടുണ്ട് എന്നും swasika പറഞ്ഞു.